ഹലോ, എല്ലാവർക്കും നമസ്കാരം. Bosettan vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു വഴുതനങ്ങ തോരനാണ് കേട്ടോ. വഴുതനങ്ങ തോരൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിസ്സാരാക്കണ്ട, വെറൈറ്റി ആയിട്ടുള്ള വഴുതനങ്ങ തോരനാണ്. സാധാരണ വഴുതനങ്ങ തോരനൊക്കെ വെക്കുമ്പോൾ എല്ലാവർക്കും ഒരു പലതിൻ്റെ കുഴഞ്ഞു പോകുന്നൊക്കെ, കുഴയാതെ നല്ല വേറിട്ട് കിടക്കുന്ന ഒരു അടിപൊളി ടേസ്റ്റോട് കൂടിയ ഒരു വഴുതനങ്ങ തോരൻ. ഇതേ നമുക്കിത് എങ്ങനെ വെക്കുന്നതെന്ന് പരിചയപ്പെടാം. അപ്പം ഞാനിവിടെ കത്തിരിക്ക വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അധികം മൂപ്പത്താത്ത കത്തിരിക്ക വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സാധാ വഴുതനങ്ങ വേണമെങ്കിലും എടുക്കാം, അധികം മൂപ്പാകരുത്, മൂപ്പ് കുറഞ്ഞ വഴുതനങ്ങ എടുക്കാം. അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. വേറെ ഒരു രീതിയിലും നിങ്ങളിനി തോരൻ വെക്കില്ല, ഈ രീതിയിൽ മാത്രമേ നിങ്ങൾ ഫോളോ ചെയ്യുള്ളൂ കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയാണ്. ഒന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കത്രിക വഴുതനങ്ങയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ വഴുതനങ്ങ എടുക്കാം, ഏത് വഴുതനങ്ങയാണെങ്കിലും അധികം മൂപ്പത്താത്ത വഴുതനങ്ങ വേണം എടുക്കാനായിട്ട്. ശേഷം നമുക്കിതൊന്ന് നൈസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വളരെ നൈസായിട്ട് ഇതേ രീതിയിൽ, ഒരുപാട് വലിപ്പത്തിലുള്ള കഷ്ണങ്ങളാകരുത്, നൈസായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വഴുതനങ്ങ തോരൻ തന്നെയാണ് കേട്ടോ. നിങ്ങളിത് മിസ് ചെയ്യാണ്ട് മുഴുവൻ കാണുക. അപ്പോൾ ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം കട്ട് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് നമുക്കത് മാറ്റാം. ശേഷം നമുക്കൊരു മൂന്നാല് പ്രാവശ്യം വെള്ളത്തിലൊന്ന് നന്നായിട്ട് കഴുകി ഇതിൻ്റെ കറയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി നമ്മളെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി നൈസായിട്ട് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു നാലഞ്ച് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഇനി ഒരു അരക്കപ്പ് തേങ്ങ ചിരവിയത്, ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി നമുക്കിതിലേക്കൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ നീരൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇതെങ്ങനെ ചെയ്യുന്നത് എന്തിനാണ് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റിയും അതുപോലെ ഇത് കുഴഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് കതിർപ്പ് കറിവേപ്പില ഇട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. ശേഷം കൈ കൊണ്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് ഇതിലേക്കൊന്ന് തിരുമ്മി യോജിപ്പിക്കാം. ശേഷം നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മസാലയൊന്ന് പിടിക്കട്ടെ അതിൽ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് ഒരു കടായി അടുപ്പ് വെച്ച് ഒരു കുറച്ച് വെളിച്ചെണ്ണ, ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ആ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോൾ നമുക്കൊരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മുടെ വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. ശേഷം ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി നമുക്കൊരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് കളറിന് വേണ്ടി മാത്രമാണ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഉപയോഗിക്കേണ്ട. നമ്മളിവിടെ എരിവിന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് കുക്കാക്കി എടുക്കണം. ഈ ആവിയിൽ വേവിക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിന് വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. വീണ്ടും ഒന്ന് ഒതുക്കി വെച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. ഇപ്പോൾ ഏകദേശം ടോട്ടൽ ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് നമ്മുടെ വഴുതനങ്ങ കേട്ടോ. നമ്മൾ നൈസായിട്ട് കട്ട് ചെയ്ത കാരണം കുക്കാകാനും വളരെ എളുപ്പമാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ തോരൻ റെഡിയായി. ഇനിയൊന്ന് ചെക്കി നല്ല ഡ്രൈ ആക്കി എടുത്താൽ മതിയാവും. അപ്പം നമ്മുടെ തോരൻ റെഡിയായിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ തന്നെ കാണാം, ഒരു ശകലം പോലും ഇത് കുഴഞ്ഞിട്ടില്ല, നല്ല വേറിട്ട് കിടക്കുന്നത് കാണാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇതൊന്ന് സെർവ് ചെയ്യാം. നല്ല അടിപൊളി തോരൻ കേട്ടോ. പെട്ടെന്ന് അഞ്ച് മിനിറ്റ് തയ്യാറാക്കാവുന്ന ഒരു കിടിലൻ തോരൻ തന്നെയാണ് കേട്ടോ ഈ നമ്മുടെ വഴുതനങ്ങ തോരൻ. അപ്പം നിങ്ങളിത് മിസ് മിസ് ചെയ്യാണ്ട് കംപ്ലീറ്റ് കണ്ട് ഇതേ രീതിയിൽ നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടിക്കൊള്ളൂ കേട്ടോ. അപ്പം ഇതേപോലെ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. എൻ്റെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം അറിയിക്കട്ടെ.